ഒരു കോഴിക്കോടൻ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കമടലോണ്ടുള്ളൊരു തോരനാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. തോരൻ വയ്ക്കാൻ ഇങ്ങനെയുള്ള 3 ചക്കമടലിന്റെ കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനി ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായി അരിഞ്ഞെടുക്കണം. ചക്കമടൽ മുഴുവൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇടുക. അരിഞ്ഞ ചക്കമടൽ മുഴുവനും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഈ ഇങ്ങനത്തെ കപ്പിനൊരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് മൂടിയിട്ടിട്ട് ഒരു 2 വിസിൽ കയറ്റിയെടുക്കുക. ചക്ക വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു കപ്പ് തേങ്ങ, ഒരു പച്ചമുളക്, 2-3 വെളുത്തുള്ളി അല്ലി, 2 ചുവന്നുള്ളി, ഇതൊക്കെയാണ് അരപ്പ് തയ്യാറാക്കാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3/4 ടീസ്പൂണ് കടുകിട്ട് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിക്കുക. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് അതിലിട്ടിട്ടൊന്ന് വഴറ്റുക. അത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ചക്കമടൽ വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഈ ചക്കമടലൊക്കെ എല്ലാവരും ഒഴിവാക്കുന്ന സാധനമാണ്. അതാണ് ഞാനിങ്ങനൊരു അടിപൊളി തോരനാക്കി എടുത്തിട്ടുള്ളത്. തോരൻ കാണുമ്പം തന്നെ അറിഞ്ഞൂടാ ഇതിന്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. അപ്പം തോരൻ ആയിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. അപ്പം ഈ വെറുതെ കളയുന്ന ചക്കമടലോണ്ട് ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനിത് ടേസ്റ്റ് ചെയ്തപ്പോൾ മറ്റുള്ള തോരനേക്കാളൊക്കെ നല്ല ടേസ്റ്റായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുതേ.